നമസ്കാരം. ഇന്ന് ലോക പാമ്പ് ദിനമാണ്. ലോകത്ത് നാലായിരത്തോളം ഇനം പാമ്പുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ മുന്നൂറോളം ഇനങ്ങളെയും കേരളത്തിൽ നൂറിലധികം ഇനം പാമ്പുകളെയും കണ്ടുവരുന്നു. ഇവയിലധികവും വിഷമില്ലാത്തവയാണ്. ലോകത്ത് തന്നെ അറുന്നൂറോളം ഇനം വിഷപ്പാമ്പുകളിൽ ഇരുന്നൂറെണ്ണത്തിന് മാത്രമാണ് മനുഷ്യനെ കൊല്ലാനോ അല്ലെങ്കിൽ ജീവന് അപകടമുണ്ടാക്കാനോ സാധിക്കുന്നത്. ആരാകും ലോകത്തിലെ ഏറ്റവും വിഷമേറിയ പാമ്പ്? മലയാളികൾ ഒറ്റയടിക്ക് രാജവെമ്പാല എന്ന് പറയും. അത് സത്യവുമാണ്. ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ് രാജവെമ്പാലയാണ്. എന്നാൽ വിഷത്തിൻ്റെ വീര്യത്തിൽ ആ സ്ഥാനം മറ്റൊരാൾക്കാണ്. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഇൻലൻഡ് തായ്പാൻ എന്ന പാമ്പാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പാമ്പ്. വെസ്റ്റേൺ തായ്പാൻ, ഫിയേഴ്സ് സ്നേക്ക് എന്നീ പേരുകളിലും തായ്പാൻ അറിയപ്പെടുന്നു. ഓസ്ട്രേലിയയിലെ ഗോത്രവർഗ്ഗക്കാർ ഇതിനെ ഡാൻഡാറബില്ല എന്നാണ് വിളിക്കുന്നത്. ഒറ്റക്കൊത്തിന് നൂറ് പേരെ വരെ കൊല്ലാനുള്ള ശേഷി ഇവയുടെ വിഷത്തിനുണ്ട്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം എലികളെ ഒറ്റക്കൊത്തിന് കൊല്ലാം. നാൽപ്പത്തിനാല് മുതൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം വരെ വിഷമാണ് ഒറ്റത്തവണ ഇവ പുറത്തേക്ക് വിടുന്നത്. ഉടനെ ചികിത്സ കിട്ടിയില്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ കടിയേറ്റയാൾ മരിക്കും. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് കെമിസ്ട്രിയുടെ വെബ്സൈറ്റ് അനുസരിച്ച് ഇൻലാൻഡ് തായ്പാൻ ഏറ്റവും മാരകമായ പാമ്പുകളുടെ പട്ടികയിൽ ഒന്നാമതാണ്. ഏകദേശം നൂറ്റി എഴുപത്തിനാല് ദശാംശം ഒന്ന് മുതൽ നൂറ്റി അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഭീമൻ പല്ലികളിൽ നിന്ന് പരിണാമത്തിൻ്റെ ഏതോ ദിശയിൽ വഴിപിരിഞ്ഞ് ജീവിച്ചു തുടങ്ങിയവയാണ് പാമ്പുകളും ആമകളുമെന്ന് ശാസ്ത്രലോകം അവകാശപ്പെടുന്നു. പതിനായിരം ബി സിയിലേക്ക് എത്തുമ്പോഴേക്കും ലോകമെങ്ങുമുള്ള മനുഷ്യവംശത്തിൻ്റെ പൂർവ്വപിതാക്കന്മാർ തങ്ങൾ ആരാധിച്ചിരുന്ന സർപ്പദൈവങ്ങളുടെ ചിഹ്നങ്ങൾ അവശേഷിപ്പിച്ച് കടന്നുപോയി. ആമസോണിലും ഇന്ത്യയിലും ആഫ്രിക്കയിലും തുടങ്ങി മനുഷ്യവംശം ജീവിച്ചിരുന്നതിൻ്റെ തെളിവ് അവശേഷിപ്പിച്ച മിക്കയിടങ്ങളിലും സർപ്പ ആരാധനയുടെ സജീവ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി ഗുജറാത്തിലെ പനന്ത്രോ ലിഗ്നൈറ്റ് ഖനിക്ക് സമീപത്ത് നിന്ന് ലോകത്തിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായ വാസുകി ഇൻഡിക്കസിൻ്റെ ഫോസിൽ കണ്ടെത്തിയത് അടുത്തിടെയാണ്. ഒരു ടൺ ഭാരം, മുപ്പത്തിയാറ് അടി അതായത് പതിനൊന്ന് മീറ്റർ മുതൽ അൻപത് അടി അതായത് പതിനഞ്ച് മീറ്റർ വരെ നീളമുണ്ടായിരുന്ന ഭീമൻ പാമ്പിൻ്റെ ഫോസിൽ. പറഞ്ഞു വരുന്നത് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് തന്നെയാണ്. അതായത് ഇന്ന് ലോക പാമ്പ് ദിനം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം പുരാതന കാലം മുതൽ തന്നെ കൂറ്റൻ പാമ്പുകൾ അധിവസിച്ചിരുന്ന പ്രദേശമായിരുന്നു. ലോകത്തിൽ മൃഗങ്ങളുടെ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നതിൽ ഒന്ന് പാമ്പ് കടി മൂലമാണെന്ന് കണക്കുകൾ പറയുന്നു.
കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം വരെ പാമ്പ് കടിയേറ്റ് മരിച്ചത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ്. ഇക്കാലയളവിലുണ്ടായ വന്യമൃഗ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി തൊണ്ണൂറ്റാറാണെന്നിരിക്കെയാണ് ഇതിൽ പാതിയോളം പാമ്പ് കടിയേറ്റുള്ള മരണമാണെന്നത് ഏവരെയും ഞെട്ടിപ്പിക്കുന്നത്. എന്നാൽ അടുത്ത കാലത്തായി കേരളത്തിൽ പാമ്പ് കടിയേറ്റുള്ള മരണത്തിൽ വലിയ തോതിലുള്ള കുറവാണ് രേഖപ്പെടുത്തിയത്. അതിന് കാരണമായതാകട്ടെ ഒരു ആപ്പാണ്, വനം വകുപ്പിൻ്റെ സർപ്പ ആപ്പ്. കേരളത്തിൽ കാണപ്പെടുന്ന പാമ്പുകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ഈ ആപ്പിൽ ലഭ്യമാണ്. ഏതാണ്ട് നാല് വർഷം മുമ്പ് കേരള വനം വകുപ്പ് ആരംഭിച്ച സർപ്പ മൊബൈൽ ആപ്പ് ഇന്ന് ഏതാണ്ട് അരലക്ഷത്തിലേറെ പേർ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നു. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് ഏതാണ്ട് നാലായിരത്തി മുന്നൂറോളം പേർക്കാണ് ഇതുവരെ വനം വകുപ്പ് ട്രെയിനിങ് നടത്തിയത്. ഇതിൽ നാനൂറ് പേർ സ്ത്രീകളാണ്. ആപ്പിൽ ഇതുവരെയായി രണ്ടായിരത്തി നാനൂറ് സർട്ടിഫൈഡ് ട്രെയിനി റെസ്ക്യൂവേഴ്സാണ് രജിസ്റ്റർ ചെയ്തത്. പാമ്പുകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളോടൊപ്പം സാധാരണയായി കണ്ടുവരുന്ന പാമ്പുകളെയും അപൂർവ ഇനം പാമ്പുകളെക്കുറിച്ചുമൊക്കെ ആപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. റാപ്പിഡ് റെസ്ക്യൂ ടീം അംഗങ്ങളായി ഇന്ന് വീട്ടമ്മമാരും ഓട്ടോ തൊഴിലാളികളുമടക്കം സമൂഹത്തിലെ വിവിധ തട്ടുകളിൽ നിന്നുള്ളവരുമുണ്ട്. ഇത് പാമ്പുകളോട് സമൂഹത്തിന് മുമ്പുണ്ടായിരുന്ന അമിതമായ ഭയം ഇല്ലാതാക്കാൻ ഏറെ സഹായിച്ചു. വരും വർഷങ്ങളിൽ ആപ്പിലേക്ക് മറ്റ് വന്യമൃഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി അവയെ കൂടി റെസ്ക്യൂ ചെയ്യാനുള്ള സംവിധാനം ഒരുങ്ങുകയാണ്. നിലവിൽ പാമ്പുകളെ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം റെസ്ക്യൂവേഴ്സിൻ്റെ പേരുവിവരങ്ങളും പാമ്പ് കടിയേറ്റാൽ ചികിത്സിക്കുന്ന ആശുപത്രികളുടെ വിവരങ്ങളും പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും പാമ്പുകളെ തിരിച്ചറിയുന്നതിനെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ ആപ്പിൽ പ്രതിപാദിക്കുന്നുമുണ്ട്. ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയായി സർപ്പ ആപ്പിനെ പിന്തുടർന്ന് ഒഡീഷ, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളും സമാനമായ ആപ്പുകൾ നിർമ്മിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അടുത്ത കാലത്തായി അതിതീവ്ര മഴയെ തുടർന്ന് കാടുകളിൽ നിന്ന് കുത്തിയൊഴുകുന്ന ജലത്തോടൊപ്പം പാമ്പുകളും ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും ഇറങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇത്തരം ആപ്പുകൾ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി മാറുന്നു.